നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ അടുത്ത മാസം 3-ന് കോടതി വിധി പറയും. തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലാണ് വിധി പറയുന്നത്. ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ ഹർജിക്കാരനായ കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ 3 രേഖകൾ കോടതിയിൽ ഹാജരാക്കി. CMRLന് ഭൂപരിധി ലംഘിച്ച ഇളവ് അനുവദിക്കണമെന്ന അപേക്ഷയിൽ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടെയാണ് ഹാജരാക്കിയത്. ആലപ്പുഴയിൽ നടന്നത് പ്രളയാനന്തരമുള്ള മണ്ണ് മാറ്റലല്ല ഖനനമെന്ന കുഴൽനാടൻ വാദിക്കുകയും ചെയ്തു. ഖനനവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി ഉത്തരവുകളും മാത്യു കുഴൽനാടൻ ഹാജരാക്കി. CMRL കമ്പനിക്ക് സർക്കാർ പ്രത്യേക സഹായം നൽകിയെന്ന് തെളിയിക്കുന്ന രേഖകൾ മാത്യു കുഴൽനാടൻ ഹാജരാക്കാനായില്ല എന്ന് വിജിലൻസ് കോടതിയിൽ വാദിച്ചു. അഴിമതി നിരോധന പരിധിയിൽ വരുന്ന ആരോപണം അല്ല എന്നും വിജിലൻസ് അഭിഭാഷകൻ വാദിച്ചു. ഭൂപരിഷ്കരണ നിയമം ലഘൂകരിച്ച് ഭൂമി പതിച്ചു നൽകണമെന്ന് CMRLന്റെ അപേക്ഷ നിരസിച്ചതാണ് എന്നും വിജിലൻസ് പറഞ്ഞു. അപേക്ഷ പൂർണ്ണമായും നിരസിച്ചതല്ല എന്നും പുതിയ പ്രോജക്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ട് താൽക്കാലികമായി തള്ളിയതാണ് എന്നും കുഴൽനാടന്റെ അഭിഭാഷകൻ വാദിച്ചു. വാദം പൂർത്തിയായതോടെയാണ് ഹർജിയിൽ വിധി പറയാൻ മാറ്റിവെച്ചത്. ഇതിനിടെ CMRL chief finance officer KS Suresh Kumar ചോദ്യം ചെയ്യലിന് EDക്ക് മുമ്പാകെ ഹാജരായി. കൊച്ചിയിലെ ഓഫീസിലാണ് എത്തിയത്. നാലാം തവണയാണ് ED ചോദ്യം ചെയ്യലിന് സുരേഷ് കുമാർ ഹാജരായത്. എന്തായാലും നിലവിൽ എന്നത്തേക്കായിരിക്കും ഈ ഒരു വിധി ഉണ്ടാവുക എന്ന് എല്ലാവരും അത്ഭുതത്തോടു കൂടി അല്ലെങ്കിൽ ആശ്ചര്യത്തോടു കൂടി ഞെട്ടലോട് കൂടിയൊക്കെ നോക്കി നിന്നിരുന്നു. എന്തായാലും 3-ാം തീയതിയോട് കൂടി ഇതിനൊരു വിധി വരുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്യു കുഴൽനാടനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ ആദ്യം ഒരു ആരോപണമായി രംഗത്തെത്തുന്നു. പിന്നീട് പലതരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പലതരത്തിൽ പല രീതിയിലുള്ള വിവാദങ്ങൾ വരുന്നു, ആരോപണങ്ങൾ വരുന്നു. മാത്യു കുഴൽനാടൻ അല്ലാതെ ഈ PC ജോസിന്റെ മകനടക്കമുള്ളവർ ആരോപണവുമായി വരുന്നു. എന്തായാലും മാത്യു കുഴൽനാടൻ പലകുറി പറഞ്ഞിരുന്നു കോടതിയിൽ ഇത് വിജിലൻസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെയല്ല, ഇത് കോടതി നേരിട്ട് അന്വേഷിക്കണമെന്ന് പിന്നീട് പറഞ്ഞു. എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കാൻ കോടതി പറയുന്നു. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് ഇപ്പോഴിതാ പറയുന്നത്, ഇപ്പോൾ പറയുന്നത് വീണ വിജയനുമായി ബന്ധപ്പെട്ടുള്ള വിധി 3-ാം തീയതി വരും എന്ന്.